നിർത്താതെ പെയ്ത മഴയിൽ രണ്ടാഴ്ച മുൻപ് കൃഷിയിറക്കിയ വാഴത്തോപ്പുകൾ വെള്ളത്തിനടിയിലായി. അരയി മുട്ടറക്കല്ലിലാണ് ഏക്കറുകണക്കിന് വാഴത്തോപ്പുകൾ വെള്ളത്തിലായത്.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അധികമായി വെള്ളം കയറാത്ത സ്ഥലങ്ങളിലെ വാഴക്കന്നുകൾ പറിച്ച് കരയിൽ കൊണ്ടുവരുന്ന തിരക്കിലാണ് ഈ കർഷക കുടുംബങ്ങൾ. വർഷങ്ങളായി അരയി മുട്ടറക്കൽ പ്രദേശത്ത് പാട്ടകൃഷി നടത്തുന്ന കർഷകരുടേതാണ് ഈ വാഴത്തോപ്പുകൾ. 500-ഉം 1000-ഉം വാഴകളാണ് മിക്ക കർഷകരും കൃഷിയിറക്കിയിരിക്കുന്നത്. കനത്ത നഷ്ടവും അതിലേറെ അലച്ചിലുമാണ് കർഷകർ നേരിടുന്നത്. 16 രൂപയാണ് ഒരു വാഴക്കന്നിന്റെ വില. സ്ഥലത്തെത്തുമ്പോഴേക്കും 20 രൂപയോളമാകും. കാടുവെട്ടും നടീൽ ചെലവും വളവും ഒക്കെയായി 50 രൂപയോളം വേറെയും ചെലവുണ്ട്. വേരുപിടിച്ച ഇലകൾ മുളച്ചു പൊങ്ങിയ വാഴത്തൈകളാണ് വെള്ളത്തിലായത്. ചീഞ്ഞു പോകാതിരിക്കാനാണ് പറിച്ചെടുത്ത് കരയിലേക്ക് മാറ്റിയത്. മഴ മാറി വീണ്ടും അവ നട്ടാൽ വേരുപിടിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്നാലും ഭാഗ്യപരീക്ഷണമായാണ് ഇവ പറിച്ചെടുക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ മഴവെള്ളക്കെടുതി സംഭവിച്ചിരുന്നെങ്കിലും വാഴ 2 മാസത്തോളം പ്രായമായ സമയത്തായിരുന്നു വെള്ളം കയറിയത്. വെള്ളം 2 ദിവസം കൊണ്ട് തന്നെ ഇറങ്ങിയെങ്കിലും മിക്ക വാഴത്തൈകളും നശിച്ചിരുന്നു.